സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വജ്ര ജൂബിലി ഫെലോഷിപ്പ് സൗജന്യ കലാപരിശീലനത്തിന്റെ തിരൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം പുറത്തൂർ GUP സ്കൂളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും കലാപരമായ കഴിവുകളുള്ള യുവതയെ വാർത്തെടുക്കാൻ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. പരിപാടിയുടെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan നിർവഹിച്ചു.
കേരളത്തിന്റെ രണ്ട് തലയും കൂട്ടിമുട്ടിക്കത്തക്ക രീതിയിലേക്ക് ചെറിയ ചില പ്രദേശങ്ങൾ മാത്രമേ പണി പൂർത്തിയാക്കാനുള്ളൂ.
ഇത് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണെങ്കിലും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്.
Block panchayat standing committee chairman P Kumaran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കലകത്ത് അധ്യക്ഷയായിരുന്നു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman K Ummer, block panchayat member Anitha Kannath, ward member Janeesh, Sajitha Mappala, Purathur school PTA president PP Rajeesh തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ബ്ലോക്ക് കൺവീനർ ജസീം VV നന്ദിയും പറഞ്ഞു. The news live, Purathur.